വാഹനത്തിൻ്റെ ഒരു സൈഡിലെ ബ്രേക്ക് പാഡ് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്, മറ്റേ സൈഡിലെ ബ്രേക്ക് പാഡ് അത്രയും പെട്ടെന്ന് തീരുന്നില്ല. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഹീറ്റ് നമുക്ക് ഫീൽ ചെയ്യും, അതായത് ഒരുപാട് ഹീറ്റ് ഫീൽ ചെയ്യും. ശരിക്കും അത് നോർമലാണോ അതോ? ഹായ്, നമസ്കാരം, ഞാൻ Rakesh M G, M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ലോങ് ഡ്രൈവൊക്കെ പോയതിന് ശേഷം വന്ന് കഴിയുമ്പോഴത്തേക്കും ടയറിലോട്ട് നോക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ടയർ ശ്രദ്ധിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു അലോയ് വീലുള്ള വാഹനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കാലിപ്പർ അസംബ്ലി കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ കാലിപ്പർ അസംബ്ലി. ഇത് നമ്മുടെ ബ്രേക്ക് ഡിസ്ക്കാണ്, ബ്രേക്ക് പിടിക്കുന്ന ആ ഡിസ്ക്കാണ് ഈ വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പോർഷൻ്റെ അടുത്തൊക്കെ നമ്മുടെ കൈ ഒന്ന് ചുമ്മാ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഹീറ്റ് നമുക്ക് ഫീൽ ചെയ്യും, അതായത് ഒരുപാട് ഹീറ്റ് ഫീൽ ചെയ്യും. ശരിക്കും അത് നോർമലാണോ അതോ അൺഈവനായിട്ടാണോ ഇതുപോലെ ഹീറ്റ് വരുന്നതെന്ന് പലർക്കും മനസ്സിൽ സംശയം തോന്നാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു ഹീറ്റ് കൂടുതലും നമുക്ക് ഈ അലോയ് വീലുള്ള വാഹനത്തിൽ കാണാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഓപ്പൺ ആയതുകൊണ്ടാണ്. പക്ഷേ അതേ സ്ഥാനത്ത് നോർമൽ റിമ്മൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഫീൽ ചെയ്യത്തില്ല, ആ ഒരു ഹീറ്റ് നമുക്ക് അത്രയും ഫീൽ ചെയ്യത്തില്ല, നമുക്കത് അത്രയും കാണാനും സാധിക്കില്ല. മീൻസ് നമ്മൾ കൈ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത്രയും കൂടെ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ ഒരു അലോയ് വീലൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പ്രത്യേകിച്ച് കാണാൻ സാധിക്കും. പക്ഷേ ഇതിനകത്തൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ പലരും ചെയ്യുന്നൊരു കാര്യം, അല്ലെങ്കിൽ അറിയാതെ ആണെങ്കിലും ഇതിനകത്ത് ചിലർ വെള്ളം കോരി ഒഴിക്കാറുണ്ട്. ചൂട് കൂടുന്ന സമയത്ത് ജസ്റ്റ് വെള്ളം കോരി ഒഴിക്കുക. ഒരു കാരണവശാലും അങ്ങനെ വെള്ളം ഒഴിക്കാൻ പാടില്ല. പക്ഷേ ഈ പറഞ്ഞൊരു കാര്യം പറയുമ്പോൾ പലർക്കും മനസ്സിൽ സംശയം വരുന്നൊരു അടുത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് അങ്ങനെ വെള്ളം ഒഴിച്ചാൽ കുഴപ്പമാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് വെള്ളം പറ്റത്തില്ലേ, ഇങ്ങനൊരു ചോദ്യം ഇതിന് അടുത്ത് വരും എന്നെനിക്ക് മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ അന്നേരം എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഹീറ്റ് പിന്നെയും ഉണ്ടാകുന്നുണ്ട്. അതായത് വെള്ളം വീണെന്ന് പറഞ്ഞാലും പിന്നെയും നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ച് അവിടെ ഹീറ്റ് ജനറേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കോൾഡ് ഹീറ്റും കൂടെ മിക്സ് ചെയ്ത് പോകുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ അതേ സ്ഥാനത്ത് നല്ല ഹീറ്റായിട്ടിരിക്കുമ്പോൾ നമ്മൾ അന്നേരം വെള്ളം കോരി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ചൂടാകുന്നില്ല, പിന്നെ അവിടെ വർക്കിംഗ് നടക്കുന്നില്ല, അത് ആ രീതിക്ക് തന്നെ സ്റ്റില്ലായി പോവുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. ക്രാക്സ് ഉണ്ടാകും, ഡിഫോമേഷൻസ് ഉണ്ടാകും, ഇതിൽ ചെറിയ രീതിക്ക് ബെൻഡ് കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് പാഡ് പെട്ടെന്ന് തീർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ വാഹനത്തിൽ പലരും ചോദിക്കുന്ന പോലെ വാഹനത്തിൻ്റെ ഒരു സൈഡിലെ ബ്രേക്ക് പാഡ് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്, മറ്റേ സൈഡിലെ ബ്രേക്ക് പാഡ് അത്രയും പെട്ടെന്ന് തീരുന്നില്ല. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതിൽ പ്രധാന റോള് വഹിക്കുന്ന ഒരു കാര്യം ഈ പറഞ്ഞ പോലെ ബ്രേക്ക് ഡിസ്കിനൊരു കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ ബ്രേക്കിൻ്റെ പാഡ് പെട്ടെന്ന് തീർന്നു പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം കൂടെ മനസ്സിൽ വെച്ചോണം, ബ്രേക്ക് പാഡ് പെട്ടെന്ന് തീരുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം നിങ്ങളുടെ വാഹനത്തിൻ്റെ ഡിസ്കിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ആ ഡിസ്കും കൂടെ ചെക്ക് ചെയ്ത് അതിനെന്തെങ്കിലും ഡിഫ്ലക്ഷനോ അല്ലെങ്കിൽ ചെറിയ രീതിക്ക് ബെൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ മാറി വിട്ട് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഒരു സൈഡിലെ ബ്രേക്ക് പാഡ് തീരുന്നത് കുറയും. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു കാരണവശാലും നമ്മൾ വെള്ളം ഒഴിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല.